നമസ്കാരം, ഇൻസ്റ്റിനോടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ മഴക്കാലം ആയതുകൊണ്ട് എങ്ങനെയൊക്കെയാണ് നമുക്ക് ഡയപ്പർ അല്ലെങ്കിൽ മറ്റുള്ള വേസ്റ്റുകൾ കത്തിക്കുക എന്നുള്ള ഡയപ്പർ എടുത്തു വെക്കേണ്ട ഒരു രീതിയാണ് എങ്ങനെ. അതായത് നമ്മളൊരു കാർഡ്ബോർഡ് ബോക്സ്, ഇപ്പൊ നമുക്കിവിടെ കാർഡ്ബോർഡ് ബോക്സിന്റെ ആവശ്യമില്ല, കാരണം ഒരു ഡയപ്പർ നിങ്ങൾക്ക് ഡെമോ കാണിക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പേപ്പറിൽ ഇതുപോലെ പൊതിഞ്ഞ് ഒരു 3 ദിവസമായിട്ട് നമ്മൾ എടുത്തു വെച്ച ഡയപ്പർ കുട്ടികളുടെയാണ്. യൂസ് ചെയ്ത ഡയപ്പർ നമ്മളിങ്ങനെ എടുത്തു വെച്ച് അധികം ഓൾറെഡി മലമൂത്ര വിസർജനമുള്ള ഡയപ്പർ ഇടുന്നു. ഫുള്ളായിട്ട് ഡയപ്പറും അതുപോലെ തന്നെ മറ്റുള്ള സാധനങ്ങളും കത്തിക്കുന്നത്. ഇത് വെറും ഒരു ഡെമോ മെഷീനാണ്. ഇങ്ങനെയല്ല നിങ്ങൾക്ക് വരിക. ഇത് വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് അടിച്ചിട്ടുള്ളതാണ് നമുക്കിവിടെ യൂസ് ചെയ്യാനായിട്ട്. സ്മോക്ക് പൈപ്പ് നമ്മൾ SS ആണ് ചെയ്യുക. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ കോൺടാക്ട് ചെയ്യാം. നമ്പറൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. മഴക്കാലം സേഫ് ആക്കുക.